സംസ്ഥാനത്ത് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായ മഞ്ചേശ്വരത്ത് ഇത്തവണ സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന സൂചന നൽകി ജില്ലാ അധ്യക്ഷ എം എൽ അശ്വിനി. കഴിഞ്ഞ രണ്ട് തവണയും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട മണ്ഡലത്തിൽ മുൻനിര നേതാക്കളെ ഇറക്കി ചരിത്രം തിരുത്തിക്കുറിക്കാൻ ഒരുങ്ങുകയാണ് B J P. M L അശ്വിനിയെ മത്സരിപ്പിക്കാനാണ് ദേശീയ നേതൃത്വത്തിന് താൽപ്പര്യമെങ്കിലും പ്രാദേശിക തലത്തിൽ ചില എതിർപ്പുകൾ ഉയർന്നത് കല്ലുകടിയാണ്.
കാലങ്ങളായി ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള മണ്ഡലമാണ് Manjeshwaram. ഇത്തവണ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ് ബി ജെ പിക്ക്. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ചർച്ചാ വിഷയമാകുന്ന മണ്ഡലം കൂടിയാണ് Manjeshwaram. ഏഹ് Manjeshwaram ഇത്തവണ ബി ജെ പി പിടിക്കുമോ, അതല്ല യു ഡി എഫിന് Manjeshwaram നിലനിർത്താനാകുമോ? ഇതാണ് ഏറ്റവും ആകാംക്ഷയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ഫലം. എന്തായാലും നമ്മോടൊപ്പം ബി ജെ പി ജില്ലാ അധ്യക്ഷ തന്നെ ചേരുന്നു. എം എൽ അശ്വിനിയാണ് ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുന്നത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അഞ്ച് പഞ്ചായത്തുകൾ ഇത്തവണ ബി ജെ പിക്ക് നേടാനായി. എങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒരു ഒരുക്കങ്ങൾ? എത്ര മണ്ഡലം ബി ജെ പിക്ക് ഇത്തവണ പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മളെപ്പോഴും Manjeshwaram പിന്നെ കാസർഗോഡാണ് കോൺസ് കോൺസ്റ്റിറ്റ്യുവൻസികളാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ അതേപോലെ ഉദുമ പിന്നെ കാഞ്ഞങ്ങാടിലും കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. Because നമുക്ക് സാ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഉദുമ മണ്ഡലം കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാം. അപ്പോൾ അതേ അങ്ങനെയുള്ള സ്ഥലത്തും അതേപോലെ Manjeshwaram പിന്നെ കാസർഗോഡിലും ഈ പ്രാവശ്യം നമ്മൾ എന്തെങ്കിലും ബി ജെ പിൻ്റെ എം എൽ എമാർ ഉണ്ടാക്കും.
ഇപ്പോൾ മഞ്ചേശ്വരത്തെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കണക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് ബി ജെ പിക്ക് വിജയ പ്രതീക്ഷ കാണുന്നത്? എത്രത്തോളം വോട്ട് ശതമാനം ബി ജെ പിക്ക് വർദ്ധിപ്പിക്കാനായി?
നമുക്ക് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ മൂന്ന് പഞ്ചായത്ത് ഉണ്ടായത് അഞ്ച് പഞ്ചായത്തായി. അതേപോലെ പുതിയതായിട്ട് ഇരുപത് വാർഡുകൾ നമ്മൾ പിടിച്ചെടുത്തു. അതേപോലെ നമുക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് ഒരു zero point five percentage voting percentage കൂടി കൂട്ടിയിട്ടുണ്ട് നമ്മൾ. അതല്ലാണ്ട് നമുക്ക് സിറ്റിംഗ് സീറ്റുകളായിട്ടുള്ള ചില വാർഡുകൾ പോയിട്ടുണ്ട്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ജയിക്കുന്നത് അറിഞ്ഞുകൊണ്ട് എൽ ഡി എഫിന് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടായിട്ടാണ് അവർ ജയിച്ചത്. Because അവിടെ നമുക്ക് നോക്കാൻ സാധിക്കുന്നുള്ളത് വോർക്കാടി പഞ്ചായത്തിൽ എട്ട് വാർഡുകളിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടില്ല. കുമ്പള പഞ്ചായത്തിൽ പത്ത് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ അവർ ടൈപ്പ് ചെയ്തുകൊണ്ടാണ് ബി ജെ പിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കാലകാലമായിട്ട് വർക്ക് എടുക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അത് കൂടുതലായിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ബി ജെ പിക്ക് കുറച്ച് സീറ്റുകൾ കുറഞ്ഞു പോയത്. പക്ഷെ എന്നാലും ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് കയ്യിലുണ്ടായത് നമ്മൾ പിടിച്ചെടുത്തു. അതേപോലെ പതിനഞ്ച് കൊല്ലമായിട്ട് യു ഡി എഫിന്റെ കയ്യിലുണ്ടായ കുമ്പളാജ പഞ്ചായത്തും പോലും നമ്മൾ പിടിച്ചെടുത്തതാണ്. നമുക്ക് എന്തായെങ്കിലും നമുക്ക് ഈ പ്രാവശ്യം വോട്ടിംഗ് പെർസെൻറ്റേജ് കൂട്ടാൻ സാധിക്കും. നമുക്ക് ഈ ഇലക്ഷൻസിൽ നമുക്ക് ഉദുമ മണ്ഡലത്തിൽ നല്ല മുന്നേറ്റം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ലോക്സഭാ ഇലക്ഷൻസിൽ നിങ്ങൾക്കെല്ലാം അറിഞ്ഞ സ്ഥിതി തന്നെ. അവിടെ ആ സമയത്തും പോലും നമ്മൾ ഉദുമ കാഞ്ഞങ്ങാടാവട്ടെ തൃക്കരിപ്പൂർ ആവട്ടെ നമുക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് കൂട്ടിയതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അതേ അസംബ്ലി ഇലക്ഷൻസിൽ പോലും നമ്മൾ വോട്ടിംഗ് പെർസെൻറ്റേജ് നമ്മൾ കൂട്ടും. അതേപോലെ എം എൽ എമാർ ഈ പ്രാവശ്യം കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാവും ബി ജെ പിക്ക്.
സോ നമ്മൾ B J P, Bharatiya Janata Party പറഞ്ഞെങ്കിൽ ഒരു പാർട്ടി വിത്ത് ഡിഫറൻസ് ആണ്. എപ്പോൾ ആര് സ്ഥാനാർത്ഥിയാവും നമുക്ക് പറയാൻ സാധിക്കും വയ്യ. Because last time M P ഇലക്ഷൻസിലും പോറും surprising candidate candidate ആയ പോലെ ഞാൻ വന്നതാണ്. അപ്പോൾ അതേപോലെ ഈ പ്രാവശ്യം ആരെങ്കിലും ഒരു നല്ല കാൻഡിഡേറ്റ് ഉണ്ടാവും, യൂത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ വനിതകൾ ഉണ്ടാവും, അല്ലെങ്കിൽ സീനിയേഴ്സ് ഉണ്ടാവും. സോ അത് നമുക്ക് എങ്ങനെയാണ് സ്റ്റേറ്റ് ഘടകം പിന്നെ സെൻട്രൽ ഘടകം തീരുമാനിക്കും എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നാലും ആര് കാൻഡിഡേറ്റ് ആയെങ്കിലും നമ്മൾ എന്ത് പ്രവർത്തകന്മാർ താമര അടയാളത്തിൽ മാത്രമാണ്, താമരയാണ് നോക്കുന്നത്, ചിഹ്നം മാത്രമാണ്, വ്യക്തി പ്രസക്തിയില്ല. Because Bharatiya Janata പാർട്ടിയിൽ വ്യക്തിക്ക് പ്രസക്തിയില്ല. ഭാരതീയ ജനതാ പാർട്ടിയാണ്, പിന്നെ താമര ചിഹ്നമാണ്. ആ താമര ചിഹ്നത്തിൽ ആര് നിന്നെങ്കിലും പോലും നിസ്വാർത്ഥമായിട്ട് സേവ ചെയ്യുന്ന നമ്മളെ പ്രവർത്തകന്മാർ അവർ വോട്ട് ചെയ്യും. അതേപോലെ അവർ സ്വന്തം പൈസ എടുത്തിട്ടാണ് ചെലവ് ചെയ്യുന്നത്. ഒരു സ്വാത സ്വാതന്ത്ര്യമില്ല. Because അവർക്ക് സീറ്റ് വേണ്ട, പക്ഷെ അവർക്ക് ബി ജെ പിനെ ജയിപ്പിക്കണമെന്ന് കാലകാലമായിട്ടുള്ള ആശങ്കകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. എത്രയോ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ രക്തം കൊടുത്തിട്ടുണ്ട്, ബലി ബലിദാനികളായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ പ്രാവശ്യം നമ്മൾ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആയിട്ട് പോകുന്നതാണ് പോകുന്നതാണ്. ഇനി സ്ഥാനാർത്ഥിന്റെ വിഷയത്തിൽ ലാസ്റ്റ് ഘട്ടക്ക ലാസ്റ്റ് മിനിറ്റോളം നമുക്കറിയാലോ ആരാണ് സ്ഥാനാർത്ഥിയായിട്ട് വരും. ആ ഡിസ്കഷൻ ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങൾക്കെല്ലാം അറിയാം ലാസ്റ്റ് ടു ഇയേഴ്സിന്റെ ടു എലക്ഷൻസിന്റെ ലാസ്റ്റ് ടു തൗസൻഡ് നയൻറ്റീനിൽ പോലും ഇവരാവും അവരാവും പറഞ്ഞ പേരുകൾ ഉണ്ടായിരുന്നു. പക്ഷേ സുരേന്ദ്രേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു എലക്ഷൻ സമയത്ത് കണ്ടസ്റ്റ് ആക്കുമ്പോൾ. അതിന് മുമ്പിൽ അതേപോലെയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി ആവുന്നൊരു ഒരു ക്യൂരിയോസിറ്റി ജനങ്ങളുടെ ഇടയ്ക്കും പിന്നെ പാർട്ടിന്റെ ഇടയ്ക്കും ഉണ്ടാവും.
എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസത്തിലാണ്. പ്രത്യേകിച്ച് മഞ്ചേശ്വരത്ത് ഇത്തവണ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന ഒരു ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. അതിനും അപ്പുറം മൂന്ന് മണ്ഡലങ്ങൾ B J P ലക്ഷ്യമിടുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം സെമി ഫൈനൽ ഫൈനലൊക്കെ ആരംഭിച്ചിരിക്കുന്നു. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ പ്രചരണം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. K V Baiju, News eighteen, Kasaragod.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.